RSS BJPയുടെ വോട്ട് വാങ്ങി AIADMKയുടെ കൂടെ BJPക്ക് ലോക്സഭയിൽ സീറ്റുണ്ടാക്കി കൊടുക്കാൻ അവർക്ക് വേണ്ടി മത്സരിച്ച ഇവിടത്തെ പോപ്പുലർ ഫ്രണ്ടുകാരൻ SDPI കാരൻ വന്ന് പറയുന്നു, സഖാക്കളെ നിങ്ങൾ പോരാ, നിങ്ങളാണ് സെക്കുലറിസത്തിനെതിരെ. എവിടെയാണോ പരിശോധിക്ക്. അപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ വരിക. ഇവിടത്തെ ജമാഅത്തുകാർ അവർ പ്രചരിപ്പിക്കും കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിം വിരോധികളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയെ എതിർത്തു? ജമാഅത്തെ ഇസ്ലാമിയെ ഞങ്ങൾ എതിർക്കുന്നത് അവരുടെ ആശയത്തോടുള്ള എതിർത്താണ്. എന്താണോ RSS Hindutva രാഷ്ട്രീയത്തിലൂടെ പറയാൻ ശ്രമിച്ചത്, അതേ ആശയം ഇസ്ലാമിക രാഷ്ട്രീയം ഉപയോഗിച്ച് പറയാൻ ശ്രമിക്കുന്നവരുടെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ CPIM എതിർക്കുന്നു? പരിശോധിക്കുക നിങ്ങളൊരു പുസ്തകം. മൗലാന അബുൽ അലാ മൗദൂദി എന്നൊരു നേതാവുണ്ട്, അദ്ദേഹമാണ് ജമാഅത്തിന്റെ സ്ഥാപകൻ. ആ മൗദൂദി എഴുതിയ പുസ്തകം ഞാൻ ആവർത്തിച്ചു പറയാറുള്ളതാണ്. ഈ പുസ്തകത്തിന്റെ പേര് ദേശീയത്വം, മതേതരത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം. ആ പുസ്തകത്തിന്റെ 24-ാം പേജിന്റെ മൂന്നാമത്തെ പാരഗ്രാഫിൽ മൗദൂദി പറയുന്നു, ഹേ മുസൽമാന്മാരെ, നിങ്ങളോട് ഞാൻ ഇതാ തറപ്പിച്ചു പറയുന്നു, ആധുനിക ജനാധിപത്യവും മതനിരപേക്ഷതയും നിങ്ങളുടെ ഈമാനിനും ഇസ്ലാമിനും ഘടകവിരുദ്ധമാണ്. ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചാൽ പരിശുദ്ധ ഖുർആനിനെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കലാണ്. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ മൗദൂദി എഴുതിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി ചുരുക്കി പറയാം. ഞാനിങ്ങനെ നേരത്തെ പറഞ്ഞ ഒരു ആവേശം ഉണ്ടാവുള്ളൂ. ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും വേണ്ടി പ്രവർത്തിച്ചാൽ പരിശുദ്ധ ഖുർആനിനെ പുറങ്കാലുകൊണ്ട് തട്ടിയെറിയലാണ് എന്നെഴുതി വച്ചവന്റെ പേരാണ് മൗദൂദി. ആ മൗദൂദിയാണ് ജമാഅത്ത് സ്ഥാപകൻ. അതിനെ നമ്മൾ എതിർത്താൽ അതെങ്ങനെയാണ് മുസ്ലിം വിരോധമാവുക? അതെങ്ങനെയാണ് മുസ്ലിം വിരോധമാവുക? ഈ ജമാഅത്തെ ഇസ്ലാമി 2024-ൽ, പഴയ ചരിത്രമല്ല, പുതിയത്, 2024-ൽ കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2014-ലാണ് കാശ്മീരിലെ അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിഭജനത്തിന് മുമ്പ്. 2014-ൽ കാശ്മീരിൽ CPIM Dindi അവിടുത്തെ കുൽഗാം മണ്ഡലത്തിൽ മത്സരിക്കുന്നു. കുൽഗാം മുഹമ്മദ് യൂസുഫ് തരിഗാമി, സഖാവ് തരിഗാമി, കനൽ ഒരു തരിമതി എന്ന് ലോകം ജനാധിപത്യ ഇന്ത്യയെ കുറിച്ച് പ്രതീക്ഷയോടെ കണ്ട സഖാവ് തരിഗാമി. ആ തരിഗാമി 2014-ൽ മത്സരിക്കുമ്പോ സഖാക്കളെ, നാട്ടുകാരെ, BJP സ്ഥാനാർത്ഥിയുണ്ട്. താമര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. 5-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഇനി നിങ്ങൾ 10 കൊല്ലം കഴിയണം. 14 കഴിഞ്ഞ് പിന്നെ ഇലക്ഷൻ അല്ലട്ടോ. പിന്നെ കാശ്മീരുണ്ടോ? കാശ്മീർ വിഭജിച്ചു. കാശ്മീരിന്റെ നിയോജക മണ്ഡലങ്ങൾ BJPക്ക് വേണ്ടി വെട്ടിമുറിച്ചു.
എന്നിട്ടാണ് ഇലക്ഷൻ. സ്വാഭാവികമായും 14-ൽ മത്സരിച്ച BJPക്ക് വീണ്ടും മത്സരിച്ചൂടെ? അവരാണ് ഉണ്ടാക്കിയത് മണ്ഡലം. ആ കുൽഗാം മണ്ഡലത്തിൽ 2024-ൽ BJP സ്ഥാനാർത്ഥി ഇല്ല, NDA അവരുടെ മുന്നണി സ്ഥാനാർത്ഥി ഇല്ല. എവിടെ പോയി ആ സ്ഥാനാർത്ഥികൾ? അവർ BJP സ്ഥാനാർത്ഥിയെ വെക്കാതെ BJP RSS vote അവർ നൽകിയ ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ പേര് ജമാഅത്തെ ഇസ്ലാമി എന്നാണ്. പ്രിയപ്പെട്ടവരെ, ആ ജമാഅത്തെ ഇസ്ലാമിയാണ് കേരളത്തിൽ വന്ന് കമ്മ്യൂണിസ്റ്റുകാരെ, ഇടതുപക്ഷക്കാരെ മുസ്ലിം വിരോധമുണ്ട് ഉള്ളവരാണ് എന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഈ കൂട്ടത്തിൽ ആഹാ സഖാവ് ഇപ്പൊ ഞങ്ങളെ കാര്യമായിട്ടൊന്നും പറയണില്ല എന്നും പറഞ്ഞ അപ്പുറത്ത് ലീഗുകാരുള്ളത്. ഞാൻ ലീഗിനെ കാര്യമായിട്ടൊന്നും പറയാത്തത് എന്ത് പറയാനാണ്? ഒരു കൊടി പിടി. ഞാൻ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറായി. ഞങ്ങളെ നാട്ടിലെ ബീരാൻകുട്ടിയാക്കാനോടൊക്കെ സഹതാപാണ്, പാവാണ്. ഉണ്ടായ കാലം മുതൽ ഹരിത പതാകന്റെ പാട്ടും പാടി നടന്ന മൂപ്പര റിംഗ് ടോങ് ഹരിത പതാക. ഈ പാർട്ടി ഒരു പ്രത്യേക പാർട്ടിയാണ്, ഞങ്ങൾ പച്ച പതാക അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങാടിയായ അങ്ങാടി മുഴുവൻ നടക്കുന്ന സാധു ഒരു ദിവസം വയനാട് തരുവണയിൽ നമ്മളെ ഈ പെണ്ണുങ്ങൾ മത്സരിക്കുമ്പോ പ്രിയങ്കക്കും വേണ്ടി വോട്ടും പിടിക്കാൻ എല്ലായിടത്തും പോയി. പ്രായമായിക്കണ്, കാക്കയാണ്, പാവാണ്. പോയ കൂട്ടത്തിൽ സാധു മൂപ്പര് വല്ല മാറ്റാ തുണിയാ എടുക്കുക. അപ്പൊ തുണി ഇങ്ങനെ മടക്കി, നമ്മളുണ്ടല്ലോ, ഞാനായാലും നിങ്ങളായാലും തുണി ഒന്നും ഇങ്ങനെ ഇറക്കി കുത്തുമ്പോ നമ്മള് ട്രൗസറൊക്കെ ഇങ്ങനെ കയറ്റിയിട്ട് ചിലപ്പോ ഒന്ന് പുറത്തേക്ക് കാണുകയൊക്കെ ചെയ്യും. അത് മോശമൊന്നുമല്ല, പഴയ ആൾക്കാരങ്ങനെയാ. ഈ സാധു അന്നിട്ടത് ഒരു ഏതാണ്ട് ഒരു പച്ച കളറുള്ള ഒരു ട്രൗസറാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ തമാശ പറയല്ലോ, എന്റെ ബീരാൻകുട്ടിയാക്കാന്റെ സങ്കടം പറയാം. ഈ തുണി ഒന്നിങ്ങനെ മാറ്റി എടുക്കണ കൂട്ടത്തിൽ ഈ പച്ച ഇവിടെ കുറച്ച് കണ്ടു കോൺഗ്രസിന്റെ ഏതോ ഒരു ഗുണ്ടൻ, ഏതോ ഒരു ചെങ്ങായി, യൂത്ത് കോൺഗ്രസിന്റെ ഏതോ ഒരു മണ്ഡലം സാധു ഇത് കാണാണ് പച്ച. സാധാരണ ഞങ്ങളൊക്കെ നമ്മൾ ഈ കരിങ്കൊടിയൊക്കെ കാണിക്കാൻ നമ്മളും പോയിട്ടുണ്ടല്ലോ, അപ്പൊ അരിയിലാണല്ലോ ഇത് വെച്ച് പോവുക. അപ്പൊ ലീഗിന്റെ പതാക കൊണ്ടുവരുത്, തൽക്കാലം ബലൂണ് പീപ്പിളിയൊക്കെ ആയിട്ട് വന്നാ മതി എന്ന നിർദ്ദേശം കിട്ടിയോണ്ട് ബലൂണായിട്ടാണ് സകല ലീഗുകാരും പോയത്. ആ വീട്ടിലൊക്കെ ചെറിയ കുട്ടികളെ ബലൂണ് വരെ എടുത്തുകൊണ്ടുപോയി. നമ്മൾ അങ്ങാടിയില് ഉത്സവപ്പറമ്പിലൊന്നും ബലൂണ്, പച്ച ബലൂണ് കിട്ടാനേ ഇല്ല. സകല ലീഗാരും വീട്ടിൽ കുത്തുന്ന് പേരക്കുട്ടികളൊപ്പം കൂടി ബലൂണ് വീർപ്പിച്ച് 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 ആ ബലൂണുമായിട്ടാ വയനാട്ടിൽ പോയത്. അവസാനം ബലൂണ് കയ്യിലുണ്ട്. ആ കൂട്ടത്തിൽ തുണി എടുക്കാൻ നേരത്തെ ഇങ്ങനെ ഒന്ന് മാറ്റി കുത്തുമ്പോളാ ഈ പച്ച ട്രൗസറിന്റെ ഒരു അറ്റം കണ്ടത്. നടുപ്പുറം പൊളിഞ്ഞു ബീരാൻകുട്ടിയാക്കാന്റെ. ലീഗിന്റെ നേതാക്കന്മാരുടെ പുറം പൊളിച്ചു കോൺഗ്രസ്സുകാരൻ. പച്ചക്കൊടി അരയിൽ വെച്ചിട്ട് കൊണ്ടുവന്നതാണ് എന്ന് കരുതി സ്വന്തം പതാക ഉയർത്തിപ്പിടിക്കാൻ തന്റെ ഇടമില്ലാത്ത ഭീരുത്വമേ നിന്റെ പേരാണ് ലീഗ്. എന്നിട്ട് അവർ ഈ നാടിനകത്ത് പറയുന്നു ഞങ്ങൾ സമുദായത്തെ സംരക്ഷിക്കും. പ്രിയപ്പെട്ട ലീഗുകാരാ, നിങ്ങൾ സമുദായത്തെ സംരക്ഷിക്കേണ്ട, നിങ്ങളാ പച്ചക്കൊടി ഞാൻ ആൺകുട്ടിയാണ് പെൺകുട്ടിയാണ് ഞാൻ നട്ടലുള്ള മനുഷ്യനാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഒരു പതാക ഒന്ന് ഉയർത്തിപ്പിടിക്കാൻ തന്റെ ഇടമില്ലാത്ത ഈ കൂട്ടരോ ഈ നാടിനകത്ത് വന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തും. KM ഷാജിയുടെ വർത്താനം കേട്ടാ വിചാരിക്കും ഓൻ ഭയങ്കര എല്ലാണ്.
ഷാജി ഉൾപ്പെടെയുള്ള ലീഗുകാരാ ആ കൊടി ഒന്നിങ്ങനെ പിടിക്കാൻ ശേഷിയില്ലാത്തവനാ അഭിമാനകരമായ അസ്തിത്വം പറഞ്ഞു വരുന്നത്. പണ്ട് നിങ്ങളെ താനൂരിന്നാ CH പോയത് അല്ലേ? താനൂർ ജയിച്ചിട്ടില്ല CH. തൊപ്പി ഊരി വെച്ചാലേ സ്പീക്കർ ആവാൻ പറ്റൂലോ. തൊപ്പി മാത്രമല്ല, ലീഗിന്റെ മെമ്പർഷിപ്പും രാജിവെച്ചിട്ടായത്. ഇത് അന്ന് തുടങ്ങിക്കുന്നത്. ഇപ്പോ ലീഗ് പുതിയ ഏർപ്പാടാ. അതിലൊരേർപ്പാട് ഖാദി ഫൗണ്ടേഷൻ ഏർപ്പാടാണ്. ഖാദി ഫൗണ്ടേഷൻ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഖാദി ഫൗണ്ടേഷൻ നമ്മളെ നാട്ടിലെ മുസ്ലിം മതപണ്ഡിതന്മാരായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ഈ നാട്ടിൽ ഖാദി ഉണ്ടായത് ഇപ്പൊ പെട്ടെന്നൊരു ദിവസമല്ല. കേരളത്തിലെ ഖാദിമാരുടെ ചരിത്രത്തിൽ, മലപ്പുറത്തെ ഖാദിമാരുടെ ചരിത്രത്തിലും പാണക്കാട് കൊടപ്പനക്കൽ തറവാടല്ല ഒന്നാമത്തെ ഖാദി. മലപ്പുറം ഖാദിമാരുടെ ചരിത്രത്തിൽ മലപ്പുറത്ത് പാണക്കാട് ഈ കൊടപ്പനക്കൽ തറവാട് എന്നുണ്ടായി. അതിനു മുമ്പും ഖാദിയുണ്ട്. കൊടപ്പനക്കൽ തറവാട് അളിയന്മാരാണ്, മരുമക്കളായി വന്നവരാ. ഈ മുസ്ലിം ഇതിന്റെ തങ്ങന്മാരുടെ സിൽസില പരിശോധിച്ചാൽ, അതിന്റെ പരമ്പര പരിശോധിച്ചാൽ അവർ വന്നത് പല വഴിക്കാ. അതിൽ വിവാഹം കഴിച്ചു വന്നവരാ. വിവാഹം കഴിച്ചു വന്നവർ. അതിനു മുമ്പും ഖാദിയുണ്ട്. പ്രിയപ്പെട്ടവരെ, മുസ്ലിം സമുദായത്തിലെ ഉന്നതനായ മതപണ്ഡിതന്മാരുണ്ട്, മതനിയമങ്ങളിൽ അഭിപ്രായം പറയേണ്ടവർ. അപ്പോഴാണ് മുസ്ലിം ലീഗിന് ഒരു കാര്യം മനസ്സിലായത്. ഒന്നാം പിണറായി സർക്കാർ വന്നു, രണ്ടാം പിണറായി സർക്കാരും വന്നു. ഈ പോക്കുപോയാൽ കേരളത്തിൽ മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ യാഥാർത്ഥ്യമാകും. അങ്ങനെ മൂന്നാമതും ഇടതുപക്ഷം വരുമോ എന്ന പേടി കാരണം കേരളത്തിലെ മുസ്ലിം ലീഗ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തത് രാഷ്ട്രീയ പ്രചരണമല്ല. അതിനാണ് പാണക്കാട് ഖാദി ഫൗണ്ടേഷൻ രൂപീകരിക്കപ്പെടുന്നത്. എന്താണ് പ്രിയപ്പെട്ടവരെ ഖാദി ഫൗണ്ടേഷൻ? എന്നെ കേൾക്കുന്ന ഈ നാടിനകത്തെ മുസ്ലിം സമുദായത്തെക്കുറിച്ച്, അതിന്റെ മത പാരമ്പര്യത്തെക്കുറിച്ച് അറിവുള്ള ആളുകൾക്കറിയാം. കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്ന തങ്ങൾ ഇപ്പോഴത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കാരണവന്മാർ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിന് മതബിരുദമുണ്ടായിരുന്നയാളാണ്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സാത്വികനായ മതപാണ്ഡിത്യമുള്ളയാളായിരുന്നു. അദ്ദേഹത്തിന്റെ അനിയൻ വലിയ സാത്വികനായ ഉമർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം ലീഗ് നേതാവും മതപണ്ഡിതനുമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്ത് ഖാദി ഹൗസ് ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ അനിയൻ ഹൈദർ അലി ശിഹാബ് തങ്ങൾ ലീഗിന്റെ ഉന്നതനായ നേതാവായിരുന്നു. അദ്ദേഹം വലിയ മതപരമായ ബിരുദമുണ്ടായിരുന്നയാളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ശിഹാബ് തങ്ങളുടെ കാലത്ത്, ഉമർ അലി തങ്ങളുടെ കാലത്ത്, ഹൈദർ അലി തങ്ങളുടെ കാലത്ത്, ലീഗിന്റെ മതപണ്ഡിതരായ പാണക്കാട് കുടുംബാംഗങ്ങളുടെ കാലത്ത് ഒന്നുമില്ലാത്ത ഖാദി ഹൗസ് എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം? പാരമ്പര്യത്തെ കുറിച്ച് പറയുന്നവരല്ലേ ഇവർ? പരമ്പരാഗതമായി വന്ന മഹത്തായ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരല്ലേ ഇവർ? എന്തിന് ഇത്രയധികം മതസ്ഥാപനങ്ങളും മതപണ്ഡിതന്മാരും നിലനിൽക്കുന്ന നമ്മുടെ കേരളത്തിന്റെ മലപ്പുറത്തിന്റെ മണ്ണിൽ പാണക്കാട് കൊടപ്പനക്കൽ തന്നെ ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയും മതപരമായ ഒരു പാണ്ഡിത്യവുമില്ലാത്ത ഒരാൾ ലീഗ് പ്രസിഡന്റായി എന്ന ഒറ്റ കാരണം കൊണ്ട് ഖാദി ഫൗണ്ടേഷന്റെ പ്രമുഖ നേതാവുമായി വന്നു. എങ്ങനെ? എന്തിന്? ഒറ്റ ലക്ഷ്യം. ആ ലക്ഷ്യം ലീഗിന് സമുദായത്തിന്റെ പേര് വേണം. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ച് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ CPM നേതാവ് മുഖ്യമന്ത്രി പിണറായി പറഞ്ഞൊരു കാര്യമുണ്ട്. മുസ്ലിം ലീഗിന് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ പേര് വേണം. മുസ്ലിം ലീഗിന് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ പേര് വേണം. എന്നാൽ മുസ്ലിം സമുദായത്തിന് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ലീഗിന്റെ പേര് വേണ്ട. മുസ്ലിം ലീഗിന്റെ പേര് കൊണ്ടല്ല ഈ കേരളത്തിന്റെ മണ്ണിൽ ഈ സമുദായം നിലനിന്നത്. ഈ താനൂരിന്റെ ചരിത്രം, ഈ താനൂരിനകത്ത് ധീരമായ പോരാട്ടങ്ങളുടെ ചരിത്രമുണ്ട്. ഉമൈത്താനകത്ത് കുഞ്ഞിക്കാദർ എന്ന ഉജ്ജ്വലനായ സാമ്രാജ്യത്വ വിരുദ്ധ പോരാളി കണ്ണൂരിന്റെ മണ്ണിൽ ധീരരക്തസാക്ഷിയായ ഒരു നാടിന്റെ പേരാ താനൂരിന്റെ മണ്ണ്. മലബാറിന്റെ ഉജ്ജ്വലമായ പോരാട്ടത്തിൽ എത്രയോ സമര പോരാളികൾ ഉണ്ടായിരുന്ന മണ്ണ്. INA പോരാളിയായ ഖാദർ ഈ നാടിനകത്താണ് ഒറ്റുകൊടുക്കപ്പെട്ടത്, പിടിക്കപ്പെട്ടത്. അതിൽ ഒറ്റുകാരായി പ്രവർത്തിച്ചവരാര് എന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ചില ആളുകളെ കാണാനാകും. ഇവിടുത്തെ ഈ ലീഗ് വലിയ പാരമ്പര്യം പറയുന്ന ലീഗ്, ആ ലീഗ് ഇപ്പോൾ തുടങ്ങി വെച്ച വലിയ കാര്യമാണ് ഇടതുപക്ഷം BJP ഒപ്പം. ഇപ്പൊ വീണ്ടും എന്തൊക്കെയാ, ഞാൻ വീണ്ടും പറയാം, ഷാജി ഈ മൈക്ക് ഇങ്ങനെ പറയുന്ന മോശമല്ലേ വെച്ചിട്ടാ പറയാത്ത. Filling the blanks, use the correct form of നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാക്ക്. ആ ചെങ്ങായി മനസ്സിലാവണോ? മനസ്സിലാവും, എന്തെങ്കിലുമൊക്കെ വിളിക്കുക. ഷാജി ഉണ്ടല്ലോ, എന്തൊക്കെയാ അയാൾ സ്റ്റേജിൽ കയറി പറയാ. ആ പറച്ചിൽ പറയുന്ന ഷാജിയെ ഇങ്ങോട്ട് വാ. എന്റെ കയ്യിലുള്ളത് ജന്മഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ. ജന്മഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ. ഈ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത് 2024 ജനുവരി 22-ന് ശേഷം. എന്താണ് ജനുവരി 22-ന്റെ പ്രത്യേകത? 2024 അന്നാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നത്. ബാബരി പള്ളിയുടെ തങ്കത്താഴികക്കുടങ്ങളെ തച്ചു തകർത്ത് അവിടെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് 2024 ജനുവരി 22-ന്. അന്ന് ബാബരി പള്ളി തകർത്ത് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന്റെ 2 ദിവസങ്ങൾക്ക് ശേഷം കേരളത്തിലെ നേതാക്കന്മാർ നടത്തിയ പ്രസ്താവനകൾ നിങ്ങളൊന്ന് പരിശോധിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടൊരു കത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഉജ്ജ്വലനായ പോരാളി പ്രിയ സഖാവ് സീതാറാം യെച്ചൂരിയുടെ മേശപ്പുറത്തെത്തി.
ഉജ്ജ്വലനായ പ്രിയപ്പെട്ട സഖാവ് സീതാറാം ഒരു മറുപടി കത്തെഴുതി. ആ മറുപടിയിൽ സഖാവ് സീതാറാം പറഞ്ഞ വാക്കിങ്ങനെ: ഈ രാജ്യത്തെ ഹൈന്ദവ മതവിശ്വാസികൾ ഒരു രാമക്ഷേത്രം നിർമ്മിച്ചാൽ ആ രാമക്ഷേത്രത്തിന് ഞങ്ങളെതിരല്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും രാമഭക്തർ രാമന്റെ പേരിൽ ക്ഷേത്രമുണ്ടാക്കിയാൽ CPM എതിരല്ല. എന്നാൽ 1528 മുതൽ ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾ ആരാധന നടത്തുന്ന ചരിത്രപരമായ ഒരു സ്ഥാപനത്തെ, ഇന്ത്യയിലെ ബാബരി മസ്ജിദിനെ തച്ചു തകർത്ത് അതിനു മുകളിൽ രാമക്ഷേത്രം ഉണ്ടാക്കുന്നത് ഇന്ത്യൻ സെക്കുലറിസത്തിനെതിരാണ്, ഇന്ത്യൻ ഭരണഘടനക്കെതിരാണ്, ഇന്ത്യയുടെ ബഹുസ്വര പാരമ്പര്യത്തിനെതിരാണ്. അതുകൊണ്ട് ഞങ്ങൾ രാമക്ഷേത്ര നിർമ്മാണത്തെ എതിർക്കുന്നു എന്ന് തർക്കരഹിതമായി പ്രഖ്യാപിച്ച പാർട്ടിയാണ് CPIM. എന്നാൽ പ്രിയപ്പെട്ട ലീഗ്, നിങ്ങളുടെ നിലപാടെന്ത്? അൽ അമീൻ എന്ന വിളിപ്പേരാണ് പ്രവാചകൻ മുഹമ്മദ് നബിക്ക്. അദ്ദേഹത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നവർ സത്യം പറയാനുള്ള തന്റേടം കാണിക്കണം. മാധ്യമങ്ങൾ ചോദിച്ചു, പണ്ട് തങ്ങളെ നിങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെ, ഞാനെപ്പോ പറഞ്ഞു എന്ന് ചോദിച്ചയാളെ നിങ്ങളെ കുറിച്ച് ജന്മഭൂമി പത്രം, എന്നെ കേൾക്കുന്നവരെ, ജന്മഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ CPM-ന്റെ ഏരിയ സെക്രട്ടറി, ജില്ലാ secretary, local secretary, polit bureau അംഗം, പാർട്ടി ജനറൽ സെക്രട്ടറി, ഏതെങ്കിലും ഒരാളുടെ പേര് സമതാക്ക അടിപൊളിയാണ്, പ്രശംസിക്കപ്പെടുന്നു. മുനീർ സഖാവ് പ്രശംസ അറിയിക്കുന്നു. സീതാറാം യെച്ചൂരി അഭിനന്ദനാർഹമായ നിലപാട് സ്വീകരിച്ചു. പിണറായി വിജയൻ അഭിമാനകരമായ നിലപാട് സ്വീകരിച്ചു. ഒരു വരി, എന്നെ കേൾക്കുന്നവരെ, ഞാൻ ആവേശം കുറച്ച് പ്രസംഗിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാവണം. ഒരു വരി ജന്മഭൂമി പത്രം ഉണ്ടായത് മുതൽ ഈ ഡിസംബർ 18 വരെ ഒരു വരി ജന്മഭൂമിയുടെ എഡിറ്റോറിയൽ പേജിൽ CPM-നെ കുറിച്ച്, CPM നേതാക്കന്മാരെ കുറിച്ച് ഉണ്ടോ? കണ്ടെത്തൂ. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനിതാ വായിക്കാം, ഫുള്ള് വായിക്കുന്നില്ല, അതിലെ കുറച്ച് ഭാഗം. തുടക്കം എങ്ങനെയാണ്? അയോധ്യയിൽ രാമക്ഷേത്രം തലക്കെട്ടിങ്ങനെയാണ്: അയോധ്യ രാമക്ഷേത്രം ലീഗിനോട് പറയുന്നത്. ജന്മഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ, അയോധ്യയിലെ രാമക്ഷേത്രം ലീഗിനോട് പറയുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാവുന്നതോടെ ആശ്ചര്യകരമായ മാറ്റങ്ങൾ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ആഘോഷിക്കപ്പെടുമ്പോൾ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം മുൻകാലങ്ങളിലെ പല കാരണങ്ങളാൽ രാമക്ഷേത്രത്തെ അംഗീകരിക്കാതിരുന്ന പലരും അയോധ്യയിലേക്ക് തീർത്ഥയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ പാരഗ്രാഫ് ഞാൻ തുടങ്ങാം. രണ്ടാമത്തെ പാരഗ്രാഫ്, ലീഗെ കേൾക്ക്, ബാബരി പള്ളി രാമക്ഷേത്രം നിർമ്മിച്ചത് ബാബരി മസ്ജിദ് പൊളിച്ചിട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിനെ എതിർക്കും എന്ന് പറയാൻ തന്റേടം കാണിച്ച CPIM. എന്നാൽ നിങ്ങൾ സമുദായ പാർട്ടിയെ കുറിച്ച് ജന്മഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ ഇതാ കാണ്. ഭാരതത്തിന്റെ മുഴുവൻ അഭിമാനമായി മാറിയ അയോധ്യയിൽ ഉയർന്നു വന്നിരിക്കുന്ന ഈ രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ട് പിന്തുണച്ചുകൊണ്ടുള്ള മുസ്ലിം ലീഗിന്റെ നിലപാട് ഒരേ സമയം സ്വാഗതാർഹവും കൗതുകകരവുമാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ടുള്ള ലീഗിന്റെ നിലപാട് ആശ്ചര്യകരവും കൗതുകകരവുമാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടതില്ല എന്നും രാമക്ഷേത്ര പ്രതിഷേധിക്കേണ്ടതില്ല എന്ന് മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിന്റെ ആവശ്യമാണെന്നും അതിനെ അംഗീകരിക്കണമെന്നും പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിനെ പ്രശംസിച്ചെഴുതിയ എഡിറ്റോറിയൽ. ലീഗെ സംശയമുണ്ടോ? കാണിച്ചു തരാം. ജന്മഭൂമി പത്രം. എന്നിട്ട് പറ, ആരാണ് RSSന്റെ കൂടെ? ആരാണ് സംഘപരിവാരത്തെ പിന്തുണച്ചത്?